ഹലോ, എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിലുള്ള ലീമാട് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ദേ ഇവിടെ കണ്ട ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ദേ നോക്കിയ സ്റ്റാറും പിന്നെ അതേ ഇവിടെ ക്രിസ്മസ് ട്രീ, ഒരുപാട് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട് ദേ കണ്ട. അപ്പോൾ ഞാൻ ഇതിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കണത്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ഇന്ന് തന്നെ ഒരു വീഡിയോ എടുത്ത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലേ? ഞാൻ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യണതെന്ന് എനിക്കറിയില്ല, ടൈം പോലെ. ഇന്ന് എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ ഫുഡ് സ്പെഷ്യൽ, അതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഞങ്ങൾ വെക്കേഷനല്ലേ, അപ്പോൾ അതാണ് 2-3 ദിവസത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇപ്പോൾ കോയമ്പത്തൂർ എത്തിയേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വരുന്ന വീഡിയോകളിലൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താണ്, ആ വീഡിയോസിനൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ്, ഞങ്ങൾ ഇവിടുത്തെ ഇന്നത്തെ സ്പെഷ്യൽ ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിരുന്നേ, ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണണം കേട്ടോ, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണണം കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ, എങ്കിലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ ഞാനും എല്ലാവരുടെയും വീഡിയോസൊക്കെ കാണാറുണ്ട്, ലൈക്ക് കൊടുക്കാറുണ്ട്. കമൻറ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്നും എഴുതാറില്ല, ഭയങ്കര മടുപ്പാണ് കമൻറ്റൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ ടൈമും കിട്ടാറില്ല. അതുകൊണ്ട് ചെറുതായിട്ട് സൂപ്പർ അങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും കമൻറ്റൊക്കെ ചെയ്യാറ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരും ഞാൻ തിരിച്ചും സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ്, ക്യാമറ മുമ്പിലുള്ള കാരണം ഒന്നും പറയാനൊന്നും പറ്റണില്ല, ആകെ ഒരു അങ്കലാപ്പാണ്. പിന്നെ വേറെന്താണ്, ഇവിടെ ഡെക്കറേഷൻസൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ഡെക്കറേഷൻസൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡെക്കറേഷൻസ് ഇങ്ങനെ വെച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിന്നിട്ട് പിന്നെ ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോപ്പിറൈറ്റ് കിട്ടുമോയെന്ന് അറിയില്ല. എന്തായാലും ഞാൻ സൗണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് പറയണം, അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പതുക്കെയാണ് സോങ്ങുകളൊക്കെ കേൾക്കണത്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും നേരിട്ട് തന്നെ ഇന്ന് ഒന്ന് ഹാപ്പി ക്രിസ്മസ് പറയണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. പിന്നെ ക്രിസ്മസിനെ കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാനായിട്ട് അറിയില്ല, അതുകൊണ്ടാട്ടോ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും. പിന്നെ എല്ലാവരുടെ കൂടെയും പേരൻസ്, കുട്ടികൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും ഉണ്ടാവും അല്ലേ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കട്ടെ. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തേണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.